Hi friends, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമുക്കറിയാവുന്ന പോലെ ലാബ് അസിസ്റ്റന്റ് മെയിൻസ് പരീക്ഷ 2025 ജൂൺ 21-ന് നടക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഈ ഒരു പരീക്ഷയ്ക്ക് അവശേഷിക്കുന്നുള്ളൂ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ വളരെ എങ്ങനെ നമുക്ക് സ്മാർട്ടായിട്ടും എഫക്റ്റീവായിട്ടും യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഉയർന്ന ഒരു റാങ്കിലേക്ക് എത്താനായിട്ടും ഈ ഒരു സ്വപ്ന ജോലി സ്വന്തമാക്കാനായിട്ട് സാധിക്കും എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി അത് ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് സിലബസിനെ പറ്റി നമുക്കൊരു ജനറൽ ഐഡിയ ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് സിലബസ് ഓടിച്ചൊന്ന് നോക്കാം. ഫസ്റ്റ് പാർട്ട് പൊതുവിജ്ഞാനമാണ്. അതിൽ ഹിസ്റ്ററി 5 മാർക്കിന്റെ ചോദ്യം, ജോഗ്രഫി 5 മാർക്കിന്റെ ചോദ്യം, എക്കണോമിക്സ് 5 മാർക്കിന്റെ ചോദ്യം, കോൺസ്റ്റിറ്റ്യൂഷൻ 5 മാർക്ക്, കേരളം അതിന്റെ ഭരണവും ഭരണ സംവിധാനങ്ങളും 5 മാർക്കിന്റെ ചോദ്യം. അതിനുശേഷം ബയോളജിയിൽ ഹ്യൂമൻ ഹെൽത്തും വരുന്നുണ്ട്, അത് 6 മാർക്കിന്റെ ചോദ്യം. Physics 3 mark, chemistry 3 mark, sports, arts, literature, culture 5 മാർക്കിന്റെ ചോദ്യം. കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും 3 മാർക്കിന്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലോസ് 5 മാർക്കിന്. അതുപോലെ കറണ്ട് അഫയേഴ്സ് 20 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. പിന്നെ സിമ്പിൾ ആയിട്ടുള്ള മാത്തമാറ്റിക്സ്, മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, റീസണിങ് പോലെയുള്ള കുറച്ച് ടോപ്പിക്സ് 10 മാർക്കിന്റെ ചോദ്യം. ജനറൽ ഇംഗ്ലീഷ് 10 മാർക്കിന്റെ ചോദ്യം. അതുപോലെ ഏതെങ്കിലും ഒരു പ്രാദേശിക ഭാഷ, നമുക്കിപ്പോൾ മലയാളമാണല്ലോ, അത് 10 മാർക്കിന്റെ ചോദ്യം. അങ്ങനെയാണ് വരുന്നത്. അതിൽ പൊതുവിജ്ഞാനം എടുക്കുകയാണെങ്കിൽ അതിൽ ആദ്യം ഹിസ്റ്ററിയിൽ കേരളം, ഇന്ത്യ, ലോകം, അങ്ങനെ എല്ലാ 3 ഹിസ്റ്ററി. കേരള ഹിസ്റ്ററി പഠിക്കണം, ഇന്ത്യൻ ഹിസ്റ്ററി പഠിക്കണം, വേൾഡ് ഹിസ്റ്ററി പഠിക്കണം. ഓക്കെ, ഇത്രയും നമ്മൾ പഠിക്കണം. അപ്പോൾ ഹിസ്റ്ററിയിൽ നിന്നും നമുക്ക് 5 മാർക്കാണ്, 5 മാർക്കിന്റെ ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. ഓക്കെ, അതൊന്ന് നോക്കി വെക്കാം. ഹിസ്റ്ററി 5 മാർക്കിന്റെ ചോദ്യം. നമുക്ക് Kerala history, Indian history, world history ഇത്രയും ടോപ്പിക്സ് ഉണ്ട്. ഓക്കെ, അതിനുശേഷം ഭൂമിശാസ്ത്രം, ജോഗ്രഫി 5 മാർക്ക്. ഓക്കെ, ഇവിടെയും അതുപോലെ തന്നെ ഭൂമിശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ, അതിൽ ഇന്ത്യ, കേരളം, അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭൂമിശാസ്ത്രവും മറ്റു കാര്യങ്ങളും, സബ് ടോപ്പിക്സ് എല്ലാം സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, എക്കണോമിക്സ് എടുക്കുകയാണെങ്കിൽ എക്കണോമിക്സ് അതുപോലെ തന്നെ എക്കണോമിക്സും പൊളിറ്റിക്സും എല്ലാം 5 മാർക്കിന്റെ ചോദ്യങ്ങൾ തന്നെയാണ്. എക്കണോമിക്സിൽ ഇന്ത്യ, അതിൽ ഇന്ത്യയുടെ സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതികൾ, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ് തുടങ്ങിയ ടോപ്പിക്സ് എക്കണോമിക്സിൽ നിന്ന്. അടുത്ത ഭരണഘടന, അതിന്റെ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ തുടങ്ങി അതിലും ധാരാളം സബ് ടോപ്പിക്സ് ഉണ്ട്. ഇതും 5 മാർക്കിന്റെ ചോദ്യങ്ങളേ ഉള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വരുന്നത് കേരളത്തിലെ ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന ടോപ്പിക്സ് ആണ്. അപ്പോൾ നമ്മുടെ ആ ഒരു അഡ്മിനിസ്ട്രേഷൻ അത് നടക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള ചില കാര്യങ്ങൾ. ഓക്കെ, അതിനുശേഷം ബയോളജി വരുന്നുണ്ട്. ബയോളജിന്ന് 6 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. അപ്പോൾ അതിൽ മനുഷ്യ ശരീരത്തിനെ കുറിച്ചുള്ള പൊതു അറിവ്, അങ്ങനെയുള്ള ടോപ്പിക്സ്, നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട മിനറൽസ്, അതിൻ്റെ ഡെഫിഷ്യൻസി ഡിസീസസ്, അപര്യാപ്ത രോഗങ്ങൾ, പിന്നെ സാംക്രമിക രോഗങ്ങൾ, അതിൻ്റെ പാത്തോജൻസ്, പിന്നെ നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖല, ജീവിതശൈലി രോഗങ്ങൾ, അങ്ങനെയുള്ള ടോപ്പിക്സ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഫിസിക്സ് ആണ്. ഫിസിക്സിൽ സബ് ടോപ്പിക്സ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഭൗതിക ശാസ്ത്രത്തിന്റെ ശാഖകൾ, മാസ്, മാറ്റർ, അതിൻ്റെ യൂണിറ്റുകൾ, അതിൻ്റെ യൂണിറ്റ് സിസ്റ്റം, പിന്നെ മോഷനെ പറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട ന്യൂട്ടന്റെ ലോസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ലൈറ്റ്, അപ്പോൾ ലൈറ്റ് വരുമ്പോഴത്തേക്ക് ലെൻസ്, റിഫ്ലക്ഷൻ, റിഫ്രാക്ഷൻ, അങ്ങനെയുള്ള കുറച്ച് ടോപ്പിക്സ്, ലൈറ്റിന്റെ സ്കാറ്ററിങ്, പ്രകീർണനം, അങ്ങനെയുള്ള ടോപ്പിക്സ് എല്ലാം അവിടെ വരുന്നുണ്ട്. പിന്നെ ശബ്ദം, ബലം, ഗുരുത്വാകർഷണം, താപം, പ്രവൃത്തി, ഇത്രയും ടോപ്പിക്സ് ആണ് ഫിസിക്സിൽ നിന്നും വരുന്നത്. പിന്നെ കെമിസ്ട്രി എടുക്കുകയാണെങ്കിൽ കെമിസ്ട്രിയിൽ ആറ്റംസ്, എലമെന്റ്സ്, പിന്നെ മെറ്റൽസ്, ഇത്രയും ടോപ്പിക്സ് കെമിസ്ട്രിയിൽ നിന്നുണ്ട്. പിന്നെ അതുപോലെ കല, കായികം, സാഹിത്യം, സംസ്കാരം, 5 മാർക്കിന്റെ ചോദ്യങ്ങൾ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഫിസിക്സും കെമിസ്ട്രിയും 3 മാർക്സ് ഈച്ച് ആണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. ഓക്കെ, ഇനി അടുത്തത് കല. കലയിൽ നമുക്ക് കേരളത്തിലെ പ്രധാനപ്പെട്ട ദൃശ്യശ്രവ്യ കലകൾ, അവയുടെ ഡീറ്റെയിൽസ് എല്ലാം വരുന്നുണ്ട്. അതിനുശേഷം കായികം, സ്പോർട്സ് ആണ്. സ്പോർട്സ് എല്ലാം പ്രധാനപ്പെട്ട വ്യക്തികൾ, അവാർഡുകൾ, ട്രോഫികൾ, പിന്നെ ഒളിമ്പിക്സ്, കളികളുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് സാഹിത്യം, മലയാളത്തിലെയും അതുപോലെ മറ്റ് പ്രശസ്തരായ എഴുത്തുകാർ, അവരുടെ കഥാപാത്രങ്ങൾ, കൃതികൾ, പ്രശസ്തമായ വരികൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ചോദിക്കും. ജ്ഞാനപീഠം പ്രധാനമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ജ്ഞാനപീഠം നേടിയ മലയാളികളും അവരെ പറ്റിയുള്ള ഡീറ്റെയിൽസും, പിന്നെ മലയാള സിനിമയെക്കുറിച്ചുള്ള ചില ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വേണം. ശേഷം കൾച്ചറാണ്. അപ്പോൾ അതിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ, അവയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, ഉത്സവങ്ങൾ തുടങ്ങിയ ടോപ്പിക്സും സാംസ്കാരിക കേന്ദ്രങ്ങളും ആരാധനാലയങ്ങളും സാംസ്കാരിക നായകരും അവരുടെ സംഭാവനകളുമൊക്കെയാണ് അവിടെ പഠിക്കേണ്ടത്. കമ്പ്യൂട്ടറിലേക്ക് വരുന്ന സമയത്ത് 3 മാർക്കിന്റെ ചോദ്യങ്ങൾ ഹാർഡ്വെയറിൽ നിന്നും സോഫ്റ്റ്വെയറിൽ നിന്നും കമ്പ്യൂട്ടർ നെറ്റ്വർക്കിൽ നിന്നും ഇന്റർനെറ്റിൽ നിന്നുമൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. സൈബർ ക്രൈംസ്, സൈബർ ലോസ്, അതിനെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തീർച്ചയായിട്ടും ഉണ്ടാവും. അതിനുശേഷം പ്രധാനപ്പെട്ട നിയമങ്ങളാണ് right to information act, protection of consumers, അതുപോലെ laws of the protection of vulnerable sections തുടങ്ങി നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് യൂസ് ആവുന്ന കുറച്ച് ലോസും അങ്ങനെയുള്ള ചില കാര്യങ്ങളും വുമൺ സേഫ്റ്റിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചില നിയമങ്ങളും എല്ലാം ഇവിടെ നമുക്ക് വരും. 5 മാർക്കിന്റെ ചോദ്യങ്ങൾ.
ഇനി ആനുകാലിക വിഷയങ്ങൾ, കറണ്ട് അഫയേഴ്സ് 20 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. സിമ്പിൾ മാത്തമാറ്റിക്സും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും. അതിൽ സിമ്പിൾ മാത്തമാറ്റിക്സിൽ 5 മാർക്കിന്റെ ചോദ്യങ്ങൾ. ജസ്റ്റ് നമുക്ക് എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിലും കാണുന്ന പോലെ തന്നെയാണ്. Number system, fractions, percentage, profit and loss, simple and compound interest, ratio, proportion, time, distance, time, work, ശരാശരി, അതുപോലെ ലോസ് ഓഫ് എക്സ്പോണൻസ്, പിന്നെ മെൻസുറേഷൻ, പ്രോഗ്രഷൻസ് തുടങ്ങിയ ടോപ്പിക്സും. പിന്നെ നമുക്ക് മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും 5 മാർക്കിന്റെ ചോദ്യങ്ങൾ. അവിടെ ഇതേപോലെ തന്നെ സീരീസ്, മാത്തമാറ്റിക്സ്, സയൻസ് ഉപയോഗിച്ചുള്ള, പിന്നെ അനലോഗിയിൽ തന്നെ വേർഡ് അനലോഗി, ആൽഫബറ്റ് അനലോഗി തുടങ്ങിയ ടോപ്പിക്സ്, സമാന ബന്ധങ്ങൾ കണ്ടെത്താനുള്ളത്. ഓക്കെ, പിന്നെ ഓഡ് വൺ ഔട്ട്, അങ്ങനെയുള്ള ചില ലോജിക്കലായിട്ടുള്ള ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരിക്കും അവിടെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഓക്കെ, ഇനി ജനറൽ ഇംഗ്ലീഷ് ആണ്. അപ്പോൾ ജനറൽ ഇംഗ്ലീഷിൽ നമുക്ക് വീണ്ടും രണ്ടായിട്ട് തരംതിരിക്കാം. അതിൽ ഫസ്റ്റ് ടോപ്പിക് ഇംഗ്ലീഷ് ഗ്രാമർ ആണ്. ഗ്രാമറിൽ നമ്മൾ സാധാരണ ബേസിക് ആയിട്ടുള്ള ചില ഗ്രാമർ റൂൾസ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ബേസിക് ഗ്രാമറിൽ വരുന്നുണ്ട്. അതിൻ്റെ ടെൻസ്, റിപ്പോർട്ട് സ്പീച്ച് തുടങ്ങിയ കാര്യങ്ങൾ, question tag, infinitive and gerunds തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ വൊക്കാബുലറിയിൽ നമ്മൾ സിംഗുലർ, പ്ലൂറൽ, അതുപോലെ സിനണിംസ്, ആന്റണിംസ്, ഫ്രേസൽ വേർബുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വൊക്കാബുലറി. അപ്പോൾ 5 മാർക്ക് വീതമാണ്. 5 മാർക്ക് ഗ്രാമറിൽ നിന്നും 5 മാർക്ക് വൊക്കാബുലറിയിൽ നിന്നും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹിസ്റ്ററി, ജോഗ്രഫി തുടങ്ങിയ ടോപ്പിക്സിനും ഇതേ വെയിറ്റ് ചെയ്തേ കൊടുത്തിട്ടുള്ളൂ, 5 മാർക്കേ കൊടുത്തിട്ടുള്ളൂ. ആ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ പ്രാദേശിക ഭാഷ. ഓക്കെ, അതിൽ മലയാളമാണെങ്കിൽ അതിന്റെ പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം തുടങ്ങിയ ടോപ്പിക്സ് നമ്മൾ തൽക്കാലം അത് മാത്രം നോക്കിയാൽ മതിയല്ലോ. ഓക്കെ, സോ ഇത്രയുമാണ് നമുക്ക് പ്രധാനമായിട്ടും സിലബസ് വരുന്നത്. Okay, clear. ഇനി അടുത്തത് നമുക്ക് എങ്ങനെ നമുക്ക് സ്മാർട്ടായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജി ഇനി ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് ഇതൊരു മെയിൻസ് പരീക്ഷയാണ്. അപ്പോൾ ഈ ഒരു സിലബസ് ഏകദേശം കവറപ്പ് ആയിട്ടുണ്ടാവും, ഓൾറെഡി കവറപ്പ് ആയിട്ടുണ്ടാവും. ഓക്കെ, ഇനി നമ്മൾ ഈ സിലബസിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് നോക്കിയാൽ ഒന്നാമത്തത് സ്റ്റാറ്റിക് ആയിട്ടുള്ള ടോപ്പിക്സ്, അതായത് നമ്മുടെ ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, റീസണിങ്, ഇതുപോലെ സ്റ്റാറ്റിക് ആയിട്ടുള്ള ടോപ്പിക്, അതായത് ഓൾറെഡി കറണ്ട് അഫയേഴ്സ് പോലെ അതിൽ കൂടുതൽ അഡീഷൻസ് ഒന്നും വരുന്നില്ലല്ലോ, അങ്ങനെയുള്ള ടോപ്പിക്സ്. അപ്പോൾ ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട് നമുക്ക് 2021 മുതൽ 2025 വരെ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് കേട്ടോ പറയുന്നത്. 2021 മുതൽ 25 വരെയുള്ള PYQs practice ചെയ്യുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ സമയത്തിൽ നമുക്ക് കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ആദ്യത്തെ നമ്മുടെ ഒരു സ്ട്രാറ്റജി ആയിട്ട് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനാണ് ഇത് പറയുന്നത്. അതിനുശേഷം നമ്മുടെ ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി, എക്കണോമി പോലെയുള്ള ടോപ്പിക്സ്. അപ്പോൾ ഈ ടോപ്പിക്സിന്റെ പ്രത്യേകത 5 മാർക്ക് വീതമാണ് ഇവിടെ വെയിറ്റേജ് ഉള്ളത്. അപ്പോൾ എല്ലാം ഇനി എല്ലാ ടോപ്പിക്സും ഹിസ്റ്ററി ആണെങ്കിൽ നമുക്ക് സിലബസിലെ കണ്ടതാണ്, world history, Kerala history, Indian history എല്ലാം ഉണ്ട്. അപ്പോൾ ഇനി ഈ ഒരു സമയം കൊണ്ട് ഈ ടോപ്പിക് എല്ലാം കവർ ചെയ്യുക എന്നുള്ളത് ഒരു നൈസ് അപ്രോച്ച് ആയിരിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും SCERTയും എല്ലാം നല്ലോണം ഒന്ന് അനലൈസ് ചെയ്തിട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്ന കുറച്ച് ടോപ്പിക്സ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഭാഗം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പറിനെ പോലെ, ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുന്ന ആളെ പോലെയൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടി വരും. എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് പ്രതീക്ഷിക്കാം, ഏതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ്. അങ്ങനെ സെലക്റ്റീവ് സ്റ്റഡിയാണ് ഇവിടെ നമുക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് വരിക. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ സെലക്റ്റീവായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ടോപ്പിക്സ് എടുത്ത് നമ്മൾ അത് പഠിച്ച് തുടങ്ങിക്കൊള്ളുക. അത് കഴിഞ്ഞിട്ട് കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പത്രത്തിൽ നിന്ന് വായിച്ച് കണ്ടുപിടിക്കുക, അതാണ് ഒരു ശരിയായിട്ടുള്ള അപ്രോച്ചെങ്കിൽ പോലും കുറച്ചുകൂടി ഈസിയസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏതെങ്കിലും ഒതന്റിക് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കറണ്ട് അഫെയർ മാഗസീനുകൾ നമുക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അതുപോലെ റിലയബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ചാനൽസിൽ നിന്നും നമുക്ക് ഇൻഫർമേഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള അപ്രോച്ചുകൾ കറണ്ട് അഫയേഴ്സിന് നമ്മൾ തീർച്ചയായിട്ടും കൊണ്ടുവരണം. അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല ടോപ്പിക്ക്. കാരണം കറണ്ട് അഫയേഴ്സിന്റെ വെയിറ്റേജ് 20 മാർക്സ് ആണ്, 20 മാർക്കിന്റെ ടോപ്പിക്കാണ്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടുന്ന ഒരു ടോപ്പിക് കൂടിയാണത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ കവർ ചെയ്തിരിക്കണം. അതിനായിട്ട് ഈ ഒരു അപ്രോച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഇനിയുള്ള ദിവസങ്ങൾ വളരെ എഫക്റ്റീവായിട്ടും എഫേർട്ട്ലെസ് ആയിട്ടും നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും Tech PSCയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെ ഈ ഒരു ലാബ് അസിസ്റ്റന്റ് മെയിൻസ് പരീക്ഷയുടെ ഫ്രീ ആയിട്ടുള്ള മാരത്തോൺ സെഷൻസ് നാളെ മുതൽ നിങ്ങൾക്കും ആക്സസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ള നമ്മുടെ എല്ലാ കൺസേൺസും കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും ഈ ഒരു സെഷൻ ഉണ്ടാവുക. അതായത് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ SCERTനെ ബേസ് ചെയ്തിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെലക്റ്റീവ് ആയിട്ടുള്ള ടോപ്പിക്സും അതിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതോടൊപ്പം കറണ്ട് അഫയേഴ്സിനും എല്ലാം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു ഓൾ ഇൻ ഓൾ സെഷനാണ് തീർച്ചയായിട്ടും നാളെ മുതൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ലഭിക്കാനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കണം. അതോടൊപ്പം നിങ്ങളുടെ ഈ ഒരു പരീക്ഷ എഴുതുന്ന നിങ്ങളുടെ മറ്റ് ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഷെയർ ചെയ്യും കൂടെ വേണം. എല്ലാവരും പഠിക്കട്ടെ. പിന്നെ ഈ ഒരു പരീക്ഷയെക്കുറിച്ചുള്ള മറ്റ് അപ്ഡേറ്റ്സും ഫ്രീ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും മറ്റും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ഈ ഒരു വീഡിയോയുടെ താഴെ Tech PSCയുടെ ഒഫീഷ്യൽ telegram ഗ്രൂപ്പിന്റെ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ആയിക്കൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു എക്സാമിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും അപ്ഡേറ്റ്സും ഫ്രീ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും എല്ലാ സെഷൻസിൻ്റെയും ലിങ്കുകളും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പ്രിപ്പറേഷൻ ആ ഒരു ഫുൾ ഫേസിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech PSCയുടെ വിജയാശംസകളും അറിയിക്കുകയാണ്. Thank you.